അങ്ങനെ നമ്മൾ കാത്തിരുന്ന അണ്ണൻ തമ്പി കോംബോയ്ക്കായിട്ട് ഇവിടെ ഇന്ന് തൊട്ട് തുടക്കം കുറിക്കുകയാണ്. നമ്മൾ കാത്തിരുന്ന അണ്ണൻ്റെ മാസ് തിരിച്ചുവരവ് ഇന്ന് നടക്കും. അങ്ങനെ ഏഷ്യാനെറ്റ് ഏതാനും സമയങ്ങൾക്ക് മുമ്പ് പുറത്തു വിട്ടിട്ടുണ്ട് ഒരു പ്രോമോ. ആ പ്രോമോയിൽ നിന്നും ഒരു വ്യക്തി മുഖം മൂടിയൊക്കെ അണിഞ്ഞ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കടന്നു വരികയാണ്. അത് രതീഷേട്ടൻ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം രതീഷേട്ടൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അത് നമ്മുടെ തമ്പീനെ കൊണ്ട് തന്നെ അകത്തേക്ക് കൊണ്ടുവന്നു. അതായത് ജിൻഡോ ചേട്ടനും രതീഷ് ചേട്ടനും ഒരുമിച്ചാണ് വീട്ടിൻ്റെ അകത്തേക്ക് വരുന്നത്. കൺഫെഷൻ റൂമിലേക്ക് ജിൻഡോ ചേട്ടനെ വിളിച്ചു വരുത്തി അവിടെ നിന്നും രതീഷ് ചേട്ടൻ മുഖം മൂടിയൊക്കെ അണിഞ്ഞിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരുമാണ് പരസ്പരം വീട്ടിലേക്ക് ഒരുമിച്ച് കയറുന്നത്. അപ്പം ആ അണ്ണൻ തമ്പി കോംബോയ്ക്ക് വീണ്ടും ഒരു തുടക്കം കുറിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ജിൻഡോ ഒറ്റയ്ക്കല്ല, കൂട്ടത്തിൽ രതീഷ് ചേട്ടനും കൂടിയുണ്ട്. ഇനി രതീഷ് ചേട്ടനും ഗെയിം കളിക്കാതായ കാര്യം പോയി. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ പ്രോമോയെ പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നത്.